കേരളത്തിൽ നിപ്പയുടെ സാഹചര്യം കണക്കിലെടുത്ത് കേന്ദ്ര സംഘത്തെ സംസ്ഥാനത്തേക്ക് അയക്കുമെന്ന് കേന്ദ്ര സർക്കാർ. രോഗബാധ അന്വേഷണം, സമ്പർക്കം കണ്ടെത്തൽ, സാങ്കേതിക കാര്യങ്ങൾ എന്നിവയിൽ സംഘം പിന്തുണ നൽകും. അടിയന്തര പൊതുജനാരോഗ്യ നടപടികൾ എടുക്കാൻ കേരളത്തിന് കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിപ സ്ഥിരീകരിച്ച പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരനാണ് മരിച്ചത്. പിന്നാലെ നിപ രോഗലക്ഷണങ്ങളോടെ ഒരാളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അറുപത്തിയെട്ട് വയസ്സുകാരനെയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇയാൾക്ക് നിപ രോഗബാധിതനായ വിദ്യാർത്ഥിയുമായി നേരിട്ട് സമ്പർക്കമില്ലെന്നാണ് വിവരം. റാൻഡം പരിശോധനയിൽ ഇയാളെ രോഗലക്ഷണങ്ങളോടെ കണ്ടെത്തുകയായിരുന്നു.
വിളിച്ചു പറഞ്ഞാൽ, വിളിച്ചു പറയുക ദയവായി. ആ വിളിച്ച് ഈ നമ്പറിൽ പറഞ്ഞാൽ ആംബുലൻസ് ക്രമീകരിച്ച് അല്ലെങ്കിൽ വാഹനം ക്രമീകരിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നതാണ്. പിന്നെ ആവശ്യമായിട്ടുള്ള പരിശോധനാ സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. അപ്പൊ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്ക് ജാഗ്രതയോടെ ഈ ഇതൊരു എമർജ ഒരു ഹെൽത്ത് എമർജൻസി പോലുള്ള ഒരു സാഹചര്യമാണല്ലോ. അതായത് നമ്മളൊരു ഒരു പകർച്ചവ്യാധിയെ തടഞ്ഞു നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെടുന്നു. ജില്ല ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ അദ്ദേഹവുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അതുപോലെ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തെയുമായിട്ടും ആശയവിനിമയം നടത്തിയിരുന്നു. പിന്നെ ഇവിടുത്തെ M L A Shri U A Latheef, അതുപോലെ തൊട്ടടുത്ത് വണ്ടൂര് ശ്രീ അനിൽകുമാർ, അതുപോലെ നമ്മുടെ Shri Ubaidullah M L A, അങ്ങനെ മൂന്ന് പേരും ഈ മീറ്റിംഗിലും പങ്കെടുത്തിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും, അതുപോലെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള നിങ്ങളെല്ലാവരും മാസ്ക് ധരിക്കുകയും, നിങ്ങൾ മാത്രമല്ല, നമ്മൾ മലപ്പുറം ജില്ലയിൽ പൊതുവെ മാസ്ക് ധരിക്കുകയും ഈ ഒരു ഘട്ടം നമുക്ക് ഈ രോഗത്തെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായിട്ടുള്ള പരിശ്രമം നമുക്ക് നടത്താം.